ബംഗ്ലാദേശിലെ സംവരണ വിരുദ്ധ കലാപത്തിൽ ഇതുവരെ നാൽപ്പത്തിനാല് പോലീസ് ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. ജൂലൈ ഇരുപതിനും ഓഗസ്റ്റ് പതിനാല് വരെയുള്ള ദിവസങ്ങളിലാണ് പോലീസ് ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടതെന്നാണ് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലെ മീഡിയ വിഭാഗത്തെ ഉദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രക്ഷോഭത്തെ തുടർന്ന് അന്നത്തെ പ്രധാനമന്ത്രി രാജിവെച്ച് ഇന്ത്യയിലേക്ക് പലായനം ചെയ്ത ദിവസം മാത്രം ഇരുപത്തിയഞ്ച് പേരാണ് കൊല്ലപ്പെട്ടതെന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. ഹസീന രാജിവെച്ച് പലായനം ചെയ്യുന്നതിന്റെ തലേന്ന് പതിനഞ്ച് പോലീസുകാരും കൊല്ലപ്പെട്ടു. ഇതിനു പുറമെ ചികിത്സയിലിരിക്കെ വിവിധ ദിവസങ്ങളിലായി നാല് ഉദ്യോഗസ്ഥരും കൊല്ലപ്പെട്ടിരുന്നു. കോൺസ്റ്റബിൾ റാങ്കിലുള്ള ഇരുപത്തിയൊന്ന് ഉദ്യോഗസ്ഥരാണ് ഈ ദിവസങ്ങളിൽ കൊല്ലപ്പെട്ടത്. പതിനൊന്ന് സബ് ഇൻസ്പെക്ടർമാരും വൈറ്റ് അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർമാരാണ് കൊല്ലപ്പെട്ടത്. ഇതിനു പുറമെ മൂന്ന് ഇൻസ്പെക്ടർമാർ ഒരു നായിക്കുമാണ് കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നത്. ജൂലൈയിൽ ആരംഭിച്ച പ്രതിഷേധം മുതൽ ഇതുവരെ അറുന്നൂറിലധികം ആളുകളും ബംഗ്ലാദേശിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ bangladesh വിമോചന സമരത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്കുള്ള മുപ്പത് ശതമാനം സർക്കാർ ജോലിയിലെ സംവരണം പുനരാരംഭിക്കാനുള്ള ഹൈക്കോടതി ഉത്തരവിന് പിന്നാലെ ബംഗ്ലാദേശിൽ വിദ്യാർത്ഥികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ എടുത്തുകളഞ്ഞ സംവരണം തിരികെ കൊണ്ടുവരാനുള്ള നടപടിക്കെതിരെ ധാക്കയുൾപ്പെടെയുള്ള നഗരങ്ങളിലെ നൂറുകണക്കിന് യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികൾ തെരുവിൽ പ്രതിഷേധിക്കുകയായിരുന്നു. എന്നാൽ സംവരണ വിരുദ്ധ പ്രക്ഷോഭകരും ഹസീനയുടെ നേതൃത്വത്തിലുള്ള പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയും നേർക്കുനേർ എത്തിയതോടെയാണ് പ്രക്ഷോഭം അതിരൂക്ഷമായത്. പിന്നാലെ ഈ മാസം അഞ്ചിന് ഷെയ്ഖ് ഹസീന രാജിവെച്ച് ഇന്ത്യയിലേക്ക് പലായനം ചെയ്യുകയായിരുന്നു. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.